Hi friends, tunes of ലൈഫിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്നേഹസ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നത് മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ശിവരാത്രി ഈ വരുന്ന 26-ാം തീയതി ഫെബ്രുവരി 26 ബുധനാഴ്ചയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുംഭമാസത്തിലെ ചതുർദശി തിഥിയിലാണ്, അന്ന് രാത്രിയാണ് നമ്മൾ ശിവരാത്രിയായി ആഘോഷിക്കുന്നത് അല്ലേ. അപ്പോൾ ശിവരാത്രി എന്ന് പറയുന്ന ശിവം എന്ന വാക്കിൻ്റെ അർത്ഥം മംഗളം എന്നൊരർത്ഥവും കൂടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മംഗളരാത്രി എന്നും ശിവരാത്രി അറിയപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. ലിംഗപുരാണത്തിലും പത്മപുരാണത്തിലും ഒക്കെ ശിവരാത്രി, ശിവപുരാണത്തിലും ഒക്കെ ശിവരാത്രിയെക്കുറിച്ചുള്ള പല ഐതിഹ്യ കഥകളും നിലനിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് തന്നെ അറിയാം, ശിവോഹം, അതായത് ശിവനിലേക്കുള്ള യാത്രയാണല്ലേ, ശിവൻ നമ്മളിൽ തന്നെയാണ് എന്നുള്ള ആ ഒരു തത്വവും കൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ശിവരാത്രി വ്രതം എടുക്കുമ്പോൾ അതിൻ്റെ ഐതിഹ്യ കഥകളിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ, കഥയല്ല ഒരു ഐതിഹ്യം, അത് കുറഞ്ഞ വാക്കുകളിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും അറിയായിരിക്കും, പാലാഴി മഥനം ചെയ്യുന്ന സമയത്ത്, അമൃതിനു വേണ്ടി പാലാഴി മഥനം ചെയ്യുന്ന സമയത്ത് വാസുകി കാളകൂട വിഷം തുപ്പുകയും അത് ഭൂമിയിലേക്ക് പതിച്ചാൽ ഭൂമിക്ക് മുഴുവൻ നാശം സംഭവിക്കും എന്നുള്ളത് കൊണ്ട് ആ കാളകൂട വിഷം മഹാദേവൻ സ്വയം പാനം ചെയ്യുകയും ഇത് കണ്ട പാർവതി ദേവി അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ വന്ന് പിടിച്ച് നിർത്തുകയും ഈ വിഷത്തിനെ നിർത്തുകയും അന്ന് രാത്രി മുഴുവൻ മഹാദേവൻ ഉറങ്ങാതിരിക്കുകയും, കാരണം വിഷമുള്ളിൽ ചെല്ലുന്ന ആരും ഉറങ്ങാൻ പാടില്ലല്ലോ, അപ്പോൾ അങ്ങനെ ഉറങ്ങാതിരിക്കുകയും ദേവാദിദേവകളും അതുപോലെ തന്നെ പാർവതി ദേവിയും ചേർന്ന് മഹാദേവന് വേണ്ടി പ്രാർത്ഥിച്ച രാത്രിയാണ് ശിവരാത്രിയായി ആഘോഷിക്കപ്പെടുന്നതെന്നൊരു ഐതിഹ്യ കഥയുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരു കഥ പറയുന്നത് മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും വിവാഹവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയും ശിവപാർവതിമാർ ഒരുമിച്ച് ചേർന്ന് കഴിയുന്ന കുറേ നിമിഷങ്ങളാണ് മഹാശിവരാത്രി കൊണ്ടുദ്ദേശിക്കുന്നതെന്നൊരു കഥ കൂടി നിലനിൽക്കുന്നു. അപ്പോൾ ഇതിലേത് കഥ എന്തായാലും അതിൻ്റെ പിന്നിലുള്ള നന്മ, എപ്പോഴും മനുഷ്യൻ നന്മ ചെയ്യണമെന്നും അതുപോലെ നമ്മുടെ ഓരോ ദിവസങ്ങളും നമ്മൾ മുന്നേ ജീവിച്ച ദിവസങ്ങളേക്കാൾ കൂടുതൽ ഫലവത്തായ ദിവസങ്ങളാക്കി മാറ്റണമെന്നുമാണ് ഓരോ വ്രതങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതല്ലേ. അപ്പോൾ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യാത്ത ഒരു മനുഷ്യനും നമുക്കിടയിലില്ല. ഞാൻ ഉൾപ്പെടുന്ന എല്ലാവരും തന്നെ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ കുറച്ച് തെറ്റുകൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതും കുറച്ച് അറിയാതെ സംഭവിച്ചു പോകുന്നതുമാണ്. അറിയാതെ സംഭവിച്ചു പോകുന്നതിൽ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. പക്ഷെ അറിഞ്ഞ് സംഭവിക്കുന്ന ചെറിയ ചെറിയ തെറ്റുകൾ എന്തിനാണ് വേറൊരാളെക്കുറിച്ച് കുറ്റം പറയുന്നത്, അതുപോലെ നമ്മളറിയാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുന്നത് പോലും ഒരു തെറ്റാണല്ലേ. മറ്റൊരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രവൃത്തികളോ അല്ലെങ്കിൽ നമ്മുടെ വാക്കുകളോ വന്നാൽ തന്നെ അതൊരു തെറ്റായാണ് കാണുന്നത്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ ആ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. എല്ലാവർക്കും അറിയാം, കലിയുഗത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ യുഗത്തിൽ സംഭവിക്കാത്തതായി ഒന്നും തന്നെ ബാക്കിയുണ്ടാവില്ല എന്ന് പുരാണങ്ങൾ പറയുന്നു. അപ്പോൾ ശിവനിൽ അഭയം പ്രാപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മഹാശിവരാത്രി വ്രതമെടുക്കുന്ന ഓരോ മനുഷ്യനും മനുഷ്യൻ്റെ ജീവിതവും അത്രയേറെ മനോഹരമായ ഒരു ഒരനുഭവമായിരിക്കും ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ പിന്നെ സംഭവിക്കുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ മാറ്റവുമില്ല. അപ്പോൾ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം ആ ദിവസം നടത്തുകയാണെങ്കിൽ അത്രയും നല്ല കാര്യമായിരിക്കും. ശിവരാത്രിക്ക് 7 ദിവസം മുന്നേ തന്നെ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് നോക്കുന്നവരുമുണ്ട്. അപ്പോൾ അത് അവരവരുടെ ആരോഗ്യസ്ഥിതിയും സാഹചര്യങ്ങളും പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറൊരു കഥയിൽ പറയുന്നത്, ശിവന് നമുക്ക് തേൻ കൊണ്ട് അഭിഷേകം ചെയ്യാം, ജലധാര ചെയ്യാം. അതുപോലെ തന്നെ ഏറ്റവും ശിവനെ, മഹാദേവനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണല്ലേ ധാര, ശിവധാര. അതുപോലെ തേൻ കൊണ്ടുള്ള അഭിഷേകം, ചിലരൊക്കെ തൈര് കൊണ്ട് അഭിഷേകം ചെയ്യാറുണ്ട്. ഭസ്മം കൊണ്ട് ഭസ്മധൂളിത വിഗ്രഹായ നമ എന്ന് പറയുന്നുണ്ട് മഹാദേവനെ കുറിച്ച്. അപ്പോൾ ഭസ്മ അഭിഷേകവും മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നാളികേര അതായത് ഇളനീർ അഭിഷേകം, അത് ധാരാളം തന്നെ ശിവക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ വീടുകളിലും ചെറിയ ശിവലിംഗമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അഭിഷേകങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. കേരളത്തിലൊക്കെ അത്തരം അഭിഷേകങ്ങൾ വീട്ടിൽ ചെയ്യുന്നത് ചിലർ ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ അമ്പലത്തിൽ മാത്രം അത് നേർച്ചയായി ചെയ്താൽ മതി. അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോവുകയാണെങ്കിൽ അവരെല്ലാം വീടുകളിലും ചെറിയ ശിവലിംഗങ്ങൾ വെച്ച് ഇത്തരത്തിലുള്ള അഭിഷേകങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള അഭിഷേകങ്ങളൊക്കെ മഹാശിവരാത്രി അതുപോലുള്ള മറ്റു പല പൂജാ ദിവസങ്ങളിലും ചെയ്യാറുണ്ട്. അത് ഒരു ക്ഷേത്രത്തിൻ്റെ ശുദ്ധിയോ കാര്യങ്ങളോ നമുക്കൊരിക്കലും വീട്ടിൽ കൊണ്ടുവരാൻ കഴിയില്ല. എന്നാലും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ളൊരു പ്രാർത്ഥന എന്ന് മാത്രം കരുതി നമ്മളാൽ കഴിയുന്ന സമർപ്പണങ്ങളാണ് ഭഗവാൻ വയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കൂവളത്തില കൊണ്ടുള്ള അഭിഷേകം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. അപ്പോൾ ശിവരാത്രിക്ക് നമ്മൾ മഹാദേവൻ അഭിഷേകം ചെയ്യുന്ന അഭിഷേക തീർത്ഥമൊക്കെ നമ്മൾ തുളസിയിൽ ഒഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. കാരണം തുളസി ദേവി പണ്ടൊരിക്കൽ മഹാദേവൻ വധിച്ച ജലന്ധരൻ എന്നൊരു രാക്ഷസൻ്റെ പത്നിയായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശിവപൂജകളിൽ നമ്മൾ തുളസി ഉപയോഗിക്കാറില്ല എന്നും ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അതുപോലെ ബ്രഹ്മാവും മഹാവിഷ്ണുവും തമ്മിലൊരു തർക്കമുണ്ടാവുകയും ആരാണ് വലിയവൻ എന്നുള്ള കാര്യത്തിലുള്ള ഒരു തർക്കമുണ്ടാവുകയും ആ തർക്കത്തിൻ്റെ അവസാനം അവർ മഹാദേവൻ്റെ അടുത്തെത്തുകയും മഹാദേവൻ്റെ നിർദ്ദേശാനുസരണം ശിവലിംഗത്തിൻ്റെ മുകളിലേക്ക് ഒരാൾ പോവുകയും താഴേക്ക് ഒരാൾ പോവുകയും ചെയ്യുക. ആരാണോ ആദ്യം ഈ രണ്ട് സ്ഥലത്തേക്ക് എത്തുന്നത് അവരായിരിക്കും ഇതിൽ വിജയി എന്ന് മഹാദേവൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ആ യാത്രയ്ക്കിടവിൽ മുകളിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച ബ്രഹ്മാവ് മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. കുറേ ദൂരം ചെന്നപ്പോഴാണ് ബ്രഹ്മാവിന് മനസ്സിലായത് നമുക്കൊരിക്കലും ഈ ശിവലിംഗത്തിൻ്റെ മുകളിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ള സത്യം. അപ്പോഴാണ് അദ്ദേഹം കണ്ടത് ശിവലിംഗത്തിൻ്റെ പുറത്തിരുന്ന ഒരു കൈതപ്പൂ താഴേക്ക് വീഴുന്ന കാഴ്ച. അപ്പോൾ ആ കൈതപ്പൂവിനോട് ബ്രഹ്മാവ് പറയുന്നു, ഞാൻ അതായത് കൈതപ്പൂവിനോട് പറയുന്നു, ഞാൻ എവിടെ ശിവലിംഗത്തിൻ്റെ മുകൾ ഭാഗത്തെത്തി എന്ന് പറയാൻ പറയുന്നു. അതനുസരിച്ച് മഹാദേവനോട് വന്ന് ഞാൻ ശിവലിംഗത്തിൻ്റെ മുകൾ ഭാഗം വരെ എത്തി, അവിടെ ഇരുന്ന കൈതപ്പൂവാണെന്ന് കള്ളം പറയുന്നു. അങ്ങനെ അതിൽ ശോഭിതനായ മഹാദേവൻ കൈതപ്പൂവിനെ ഒരു പൂജയിലേക്കും എടുക്കാതിരിക്കട്ടെ, അത്രയും സുഗന്ധമുള്ള കൈതപ്പൂ ഇനി ഒരു പൂജയിലും നമ്മൾ ഉപയോഗിക്കില്ല എന്ന് മഹാദേവൻ ശപിക്കുകയാണ് കൈതപ്പൂവിനെ. അതുകൊണ്ടാണ് കൈതപ്പൂവിനെ മറ്റു പൂജകളിലൊന്നും ഉൾപ്പെടുത്താത്തതെന്ന് പറയപ്പെടുന്നു. ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ് ഈ കള്ളം പറഞ്ഞതുകൊണ്ട് ഛേദിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എല്ലാവർക്കും മനസ്സിലായി, ഒരു ചെറിയ കള്ളമാണ്, പക്ഷെ അത് അത്രയും വലിയ കള്ളമാണ് അല്ലേ? നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം നമ്മൾ ചെയ്തു എന്ന് പറയുന്നത് എത്ര വലിയ അപരാധമാണ് എന്ന് ഈ ഐതിഹ്യം നമ്മെ പഠിപ്പിക്കുന്നു. ഓരോ വ്രതങ്ങളും നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിക്ക് വേണ്ടിയുള്ളതാണെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. അപ്പോൾ അതനുസരിച്ച് പൂജകൾ ചെയ്യുമ്പോൾ അവരവരുടെ ആരോഗ്യത്തിനനുസൃതമായ പൂജാവിധികൾ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും വലുത് സമർപ്പണമാണ്. അപ്പോൾ മഹാദേവൻ്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വരുന്ന മഹാശിവരാത്രി ആഘോഷിക്കാം. വീടൊക്കെ വളരെ ശുദ്ധിയാക്കി എന്നെക്കാൾ നന്നായി എൻ്റെ ഫ്രണ്ട്സെല്ലാം മഹാശിവരാത്രി വ്രതം നോക്കും എന്നെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ എല്ലാവർക്കും മുൻകൂട്ടി തന്നെ മഹാശിവരാത്രി ആശംസകൾ. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വ്ളോഗിലൂടെ കേട്ടോ.